കാഫീർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിൽ റിബീഷിന് മാത്രമല്ല ഇടതുപക്ഷത്തെ ഒരാൾക്കും പങ്കുണ്ടാകില്ലെന്ന് CPM നേതാവ് കെ കെ ലതിക കോഴിക്കോട് പറഞ്ഞു. സ്ക്രീൻഷോട്ട് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് റിബേഷ് പറയാത്തതിന് കാരണമുണ്ടാകും. എന്തായാലും വിവാദത്തിൽ അന്വേഷണം വരട്ടെ. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതിലും അപ്പുറം ഒന്നും പറയാനില്ലെന്നും കെ കെ ലതിക കൂട്ടിച്ചേർത്തു.
ഗോവിന്ദ മാഷ് കൃത്യമായിട്ട് നിങ്ങളെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞാലപ്പുറമൊന്നും എനിക്കൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഒരു കാര്യങ്ങൾക്ക് മനസ്സിലായിക്കോ, ഇത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക, അന്വേഷണം നടന്നിട്ട് കൃത്യമായിട്ട് വരട്ടെ. റിബീഷിനെന്നല്ല, ഇടതുപക്ഷത്തെ ഒരാൾക്കും ഇതിലൊരു പങ്കുണ്ടാവില്ല. കാരണം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യം മുതൽ അവസാനം വരെ തെരഞ്ഞെടുപ്പ് വിജയപരാജയങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങൾക്കറിയാവുന്ന എനിക്കറിയില്ല, നാദാപുരത്തും അതുപോലെ തന്നെ ഞങ്ങളെ മേഖലയിലും ഈ പിന്നെ സമാധാനം നിലനിർത്തുന്നതിന് വലിയ രൂപത്തിലേക്കുള്ള ഇടപെടലാണ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് CPM മാത്രമൊന്നുമല്ല, CPM-ഉം മറ്റു പാർട്ടികളും. അതുകൊണ്ട് തന്നെ ഒരു തരത്തിൽ വർഗീയതയുടെ ഒരു അംശവും ഉണ്ടാവരുത് എന്നുള്ളത് ഏറ്റവും ശക്തമായ രൂപത്തിൽ തന്നെ ഞങ്ങൾക്ക് പിന്നെ കൃത്യമായ രൂപത്തിൽ തന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു രൂപത്തിലേക്കുള്ള വർഗീയതയും ഒരു രൂപത്തിലും ഒരാൾ പോലും പ്രചരിപ്പിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല, തയ്യാറാവില്ല.